കഴിഞ്ഞ ദിവസം അന്നാരാജൻ വന്ന് ഉദ്ഘാടനം ചെയ്തിട്ട് പോയിട്ടുള്ള ഹോട്ട് ഹട്ടിൻ്റെ വിശേഷങ്ങളായിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. ഇത് വേറെ എവിടെയല്ല കേട്ടോ, ഞങ്ങളെ സ്വന്തം നാടായിട്ടുള്ള ചെറൂപ്പയിലാണ് ഈ ഒരു ഫുഡ് സ്പോട്ട് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട തന്നെയാണ് കേട്ടോ. നമ്മളെ സ്വന്തം നാട്ടിലെ ഇതുപോലൊരു സംരംഭം തുടങ്ങുമ്പോൾ നമ്മൾ നാട്ടുകാർ തന്നെയല്ലേ ഏറ്റവും കൂടുതൽ സന്തോഷിക്കല്ലേ. പല കാര്യങ്ങൾക്കും നമ്മൾ പല സ്ഥലത്തിലേക്ക് പോകുന്നതിനേക്കാൾ ഉപരി എല്ലാം ഒരു കുടക്കീഴിൽ എന്ന് പറഞ്ഞ പോലെ എല്ലാം കിട്ടുന്നൊരു സ്പോട്ട്, അതാണ് ഹോട്ട് സ്പോട്ട് കേട്ടോ. ഇവിടെ എന്തൊക്കെയുള്ളതെന്ന് ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. സത്യം പറഞ്ഞാൽ ഇവിടെ ഇല്ലാത്ത ഒന്നുമില്ല എന്നാണ് കേട്ടോ. എണ്ണക്കടികളുണ്ട്, ബേക്കറി ഐറ്റംസ് ഉണ്ട്, കൂൾ ഡ്രിങ്ക്സ് ഉണ്ട്, പിന്നെ റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന എല്ലാതരം ഫുഡും ഇവിടെ ഉണ്ട് കേട്ടോ. എന്ത് രസമായിട്ടാണ് അതൊക്കെ വെച്ചിട്ടുള്ളത് നോക്ക്. പലഹാരങ്ങളൊക്കെ കാണുമ്പോൾ അതിന് ഓരോന്നെടുത്ത് ഇങ്ങനെ തിന്നാൻ തോന്നുന്നുണ്ടല്ലേ, എന്ത് കളർഫുള്ളാണ്, അതെ എന്ത് രസമായിട്ടാണ് അതൊക്കെ വെച്ചിട്ടുള്ളത് നോക്കി. അങ്ങനെ ദാ ഇവിടുത്തെ ഇൻറ്റീരിയർ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയായിട്ടാണ് ഇൻറ്റീരിയർ ഒക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഇവിടുത്തെ ഒരു സ്പോട്ട് ഇതാണ് കേട്ടോ. ഈ ഒരു ഏരിയ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അറേബ്യൻ മജ്ലിസ്. അപ്പോൾ ആ ഒരു ടൈപ്പിൽ അങ്ങനത്തെ രീതിയിൽ ഭക്ഷണം കഴിക്കാനുള്ള ഒരു അറേഞ്ച്മെൻ്റ് ആണ് കേട്ടോ ഇത്. ഇത് നല്ല രസമുണ്ട്. നമ്മൾ വേറെ എവിടെയും ഹോട്ടലിലൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാൻ കാണുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കിത് ഭയങ്കര കൗതുകമായിരുന്നു. അറേബ്യൻ മജ്ലിസ് എന്നാണ് പറഞ്ഞത്. ഇനി ഞാൻ പറഞ്ഞതിൽ വലിയ തെറ്റുണ്ടോ എനിക്കറിയില്ല കേട്ടോ, അങ്ങനെയാണ് ഞാൻ കേട്ടത്. അപ്പോൾ ഈ ഒരു അറേഞ്ച്മെൻറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഇനി നമ്മൾ കാണാൻ പോകുന്ന നല്ല വിശാലമായിട്ടുള്ള ഒരു ഡൈനിങ് ഏരിയ ആണ് കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞാൽ ടേബിളും ചെയറും ഒക്കെ നല്ല വൃത്തിയിൽ നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് ആ കളർ കോംബോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ ചുമരിൻ്റെ കളറും പിന്നെ ടേബിളിൻ്റെയും ചെയറിൻ്റെയൊക്കെ കളർ കോംബോ ഭയങ്കര രസമായിട്ട് തോന്നി. ഞാൻ ഈ ലൈറ്റ് നോക്കി കുറേ നേരം നിന്നിട്ട് അടിപൊളി ലൈറ്റാണ്. പിന്നെ ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ തന്നെ എനിക്ക് ഈ ഏരിയ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ അറേബ്യൻ മജ്ലിസ് ഒരു ദിവസം ഇവിടെ വന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കണമെന്നുണ്ട്. പക്ഷെ അതെങ്ങനെ കഴിക്കുമെന്നാണ് ഞാൻ ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇനിയുള്ള കാഴ്ചകളൊക്കെ മുകളിലാണ്. രണ്ട് ഹാളുകൾ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ബിൽഡിങ്ങിൽ രണ്ട് ഹാള് വരുന്നുണ്ട്. അതിലൊന്ന് നൂറ്റൻപത് നൂറ്ററുപത് ആൾക്കാർക്ക് ഇരിക്കാൻ ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഹാളാണ്. ഇവിടെ എല്ലാ സെറ്റിങ്സും ഉണ്ട്, സ്റ്റേജ് ഉണ്ട്, മൈക്ക് ഉണ്ട്, അങ്ങനെ എല്ലാവിധ ഒരു പരിപാടി നടത്താൻ ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫാമിലിയിൽ ചെറിയ ചെറിയ ഫങ്ഷൻസ് ഒക്കെ നടത്തണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് ഫ്രണ്ട്സിൻ്റെ റീയൂണിയനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫങ്ഷൻസ് നടത്താൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഏരിയ ആണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ നിന്ന് പ്രസംഗിക്കുന്ന പോലെയൊക്കെ ഇങ്ങനെ നിന്നെടുത്തിട്ട് അനീഷേട്ടനോട് വീഡിയോ എടുക്കാൻ പറഞ്ഞാണ്. എനിക്ക് സത്യത്തിൽ നല്ല ഇഷ്ടപ്പെട്ടിട്ട് ഈ ഒരു ചെയറാണ് ഇതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. നമ്മളെവിടെയും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഈ ഇതുപോലത്തെ എന്താ പറയുക ഈ ഒരു കളറിലും ഇതുപോലത്തെ ഒരു ചെയറും ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. നല്ല വൃത്തിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് രണ്ടാമത്തെ ഹാൾ വരുന്നത്. ഇത് അതിൻ്റെ അത്ര വലുപ്പമില്ല, ഇവിടെ ഒരു പത്തറുപത് ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെയും സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് ഹാളുകളും നമ്മുടെ ഹോട്ട് ഹട്ടിൻ്റെ മെയിൻ ആയിട്ടുള്ള ഒരു അട്രാക്ഷൻ തന്നെയാണ് കേട്ടോ. കാരണം നമുക്ക് എന്തെങ്കിലും ഫങ്ഷൻസ് നടത്തണം എന്നുണ്ടെങ്കിൽ അതിന് പറ്റിയിട്ടുള്ളൊരു നല്ല നല്ല ഭംഗിയോടുകൂടി അറേഞ്ച് ചെയ്തിട്ടുള്ള രണ്ട് ഹാളുകളാണ്. പിന്നെ അവിടെ തന്നെ കോമൺ ആയിട്ട് ബാത്റൂം വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ബാത്റൂംസ് ആണ് കേട്ടോ. ഇനി നമ്മൾ പോകുന്നത് ഇതാ നല്ല റൂമുകൾ കാണാനാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ A C, non A C, single, double റൂമൊക്കെ അവൈലബിൾ ആണ്. നമുക്ക് ഇതുപോലെ തന്നെ ഫാമിലിയിലോ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ അടുത്തോ എന്തെങ്കിലും പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ വരുമ്പോൾ സ്റ്റേ ചെയ്യാനുള്ളൊരു സൗകര്യം നമ്മളെ ചെറൂപ്പയിൽ ഇതുവരെ ഇല്ലായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് നല്ല എല്ലാ എല്ലാവർക്കും ഇപ്പം ഇനി സൗകര്യമായില്ലേ. കാരണം റൂമുകളൊക്കെ നല്ല സ്പേഷ്യസ് ആണ്, നല്ല സൗകര്യം, ടി വി, എ സി, അതായത് നോൺ എ സിയും എ സിയും റൂമുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എത്ര റൂമാണ് ഉള്ളത് എന്ന് എണ്ണി നോക്കാൻ മറന്നു. അപ്പോൾ അവിടെ കോമൺ ആയിട്ട് ബാത്റൂം വരുന്നുണ്ട്. എല്ലാ റൂമിലും ബാത്റൂമുണ്ട്. പിന്നെ അതാ ഇതുപോലെ ഓരോ അലമാരയും പിന്നെ ടി വി വരുന്നുണ്ട്, ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല സൗകര്യത്തോട് കൂടിയിട്ടാണ്. ഈ റൂമിൻ്റെ ഏരിയയിൽ നമ്മൾ നേരെ പോയി നോക്കുമ്പോൾ, ബാൽക്കണിയിൽ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ചയാണ് ചെറൂപ്പ അങ്ങാടി കേട്ടോ. ഫ്രണ്ടിൽ പാടം കാണുന്നുണ്ട്. അതിൽ റോഡിൽ റോഡിലേക്കാണ് കേട്ടോ നമുക്ക് നോക്കാൻ പറ്റുന്നത്. പിന്നെ ഇതാ എല്ലാ റൂമിൻ്റെയും സെൻറ്ററിലായിട്ട് ഇങ്ങനെ ഒരു സ്പേസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഫാമിലിയിലൊക്കെ എന്തെങ്കിലും പരിപാടി ഇവിടെ വെച്ച് നടത്തുന്നുണ്ട്. എല്ലാവർക്കും കൂടി ഒന്ന് വട്ടത്തിലിരുന്ന് വർത്താനം പറയാനും കളിച്ച് ചിരിക്കാനും എന്തെങ്കിലും ഗെയിംസൊക്കെ അറേഞ്ച് ചെയ്യാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ചെറൂപ്പയിൽ ഈ ഒരു ഹോട്ട് ഹട്ട് ഒരുപാട് ഫെസിലിറ്റീസിനോട് കൂടിയിട്ടായിട്ടാണ് വന്നത്. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ഫുഡ് ഐറ്റംസ് ഉണ്ട്, പിന്നെ നമുക്ക് പ്രോഗ്രാംസ് നടത്താൻ രണ്ട് ഹാളുകളുണ്ട്, പിന്നെ നമുക്ക് സ്റ്റേ വേണമെങ്കിൽ അതിനുള്ള സൗകര്യങ്ങൾ ഇവിടെ നല്ല വൃത്തിയിൽ തന്നെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറൂപ്പയിൽ ഈ ഒരു സ്ഥാപനം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്പോട്ട് ആരും മറക്കണ്ട, നമ്മളെ മാവൂർ കോഴിക്കോട് റോഡിൽ ചെറു പങ്ങാടി തന്നെയാണ് കേട്ടോ ഈ ഒരു സ്പോട്ട് വരുന്നത്, ഹോട്ട് ഹാട്ട്. അപ്പോൾ എല്ലാവരും ഇതിൽ പോകുന്നവരും അല്ലാത്തവരൊക്കെ ഇവിടെ വന്നിട്ട് ഇവിടുത്തെ രുചികളൊക്കെ ഒന്ന് അറിഞ്ഞു പോയിക്കോളിട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.